ഒറ്റപ്പാലം ചോറോട്ടൂർ ശ്രീകുറുംബ ഭഗവതി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞവും നവീകരിച്ച അഗ്രശാലയുടെ സമർപ്പണവും ഞായറാഴ്ച നടക്കും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali അഗ്രശാലയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ക്ഷേത്രം ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചോറോട്ടൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ നാലാമത് ഭാഗവത സപ്താഹ യജ്ഞമാണ് ഞായറാഴ്ച മുതൽ ആരംഭിക്കുന്നത്. പുലർച്ചെ 4 മണി മുതൽ തുടങ്ങുന്ന യജ്ഞത്തിന് ഭാഗവത ഗായകരത്നം കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ക്ഷേത്രത്തിലെ നവീകരിച്ച അഗ്രശാല നാടിന് സമർപ്പിക്കുമെന്നും ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ടുമന പ്രമോദ് നമ്പൂതിരിപ്പാട് ദീപപ്രജ്വലനം നടത്തുമെന്നും ശനിയാഴ്ച രാവിലെ 8:30-ന് നടക്കുന്ന മഹാഗണപതി ഹോമം, ആനയൂട്ട്, ഔഷധസേവ എന്നിവയ്ക്ക് ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ടുമന പ്രമോദ് നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്നും ട്രസ്റ്റി ബോർഡ് ചെയർമാൻ C Mohandas, പാരമ്പര്യ ട്രസ്റ്റി PM Narayanan Namboodiripad, ട്രസ്റ്റിമാരായ N Sethumadhavan, E Devdas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചോറോട്ടൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ 3/8/24 തീയതി ശനിയാഴ്ച കാലത്ത് 8:30 മണി മുതൽ 8:30 മണിക്ക് ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ട് മനക്കൽ പ്രമോദ് നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, ആനയൂട്ട്, ഔഷധ സേവ എന്നിവ നടക്കും. 4/8/24 തീയതി ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് ക്ഷേത്രത്തിലെ നവീകരിച്ച അഗ്രശാല സമർപ്പണം ബഹുമാനപ്പെട്ട മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ MR Murali നിർവഹിക്കും. ഏതാണ്ട് 10 ലക്ഷം രൂപയാണ് അഗ്രശാല നിർമ്മാണത്തിന് വേണ്ടി ചെലവ് ചെയ്തിട്ടുള്ളത്. ചടങ്ങിൽ പാരമ്പര്യ ട്രസ്റ്റി ശ്രീ PM Narayanan Namboodiripad അധ്യക്ഷനായിരിക്കും. ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ട് മനക്കൽ പ്രമോദ് നമ്പൂതിരിപ്പാട് മുഖ്യാതിഥിയായിരിക്കും. കൂടാതെ 4/8/24 തീയതി മുതൽ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹം നടക്കുകയാണ്. ഭാഗവത ഗായകരത്നം കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരി ആചാര്യനായിട്ടുള്ള ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ആഗസ്റ്റ് 11-ാം തീയതിയാണ് സമാപിക്കുന്നത്.
Right vision news, Ottapalam.